സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പ്രതികരണത്തിന് പിന്നാലെ സുന്നി ഐക്യത്തിൽ നിലപാട് പറയാൻ AP Samastha. ഇന്ന് കോട്ടയ്ക്കലിൽ നടക്കുന്ന AP സമസ്തയുടെ 100-ാം വാർഷികാഘോഷങ്ങളുടെ വിളംബര സമ്മേളനത്തിൽ കാന്തപുരം AP Abubakar Musliyar പ്രഖ്യാപനം നടത്തും.
സുന്നി ഐക്യത്തിൽ ആർക്കും വിയോജിപ്പില്ലെന്നും ഐക്യശ്രമങ്ങൾ കൂടുതൽ മുന്നോട്ട് പോയിട്ടുണ്ടെന്നുമായിരുന്നു കാന്തപുരം വിഭാഗം നേതാക്കൾ നേരത്തെ പറഞ്ഞത്. VS രഞ്ജിത്തുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. Good morning Ranjith. സമസ്തയിൽ നിന്ന് വിട്ടുപോയവർ തിരിച്ചെത്തണമെന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ റിപ്പോർട്ടർ ടിവിയിലൂടെയായിരുന്നു പ്രതികരിച്ചിരുന്നത്. ഇന്നിപ്പോൾ കോട്ടക്കലിലേക്ക് കാതോർക്കുകയാണ്. ഐക്യനീക്കം സാധ്യമാകുമോ?
ശ്രുതി, ഐക്യ നീക്കം സാധ്യമാവും. പക്ഷെ അത് ഏത് ഉപാധികളോട് കൂടിയായിരിക്കും? അതൊരു രാഷ്ട്രീയമായിട്ടുള്ള നീക്കുപോക്കായിരിക്കുമോ, ധാരണയായിരിക്കുമോ, അല്ലെങ്കിൽ ഒരു കോമൺ ആയിട്ടുള്ള പൊതുവേദി ഇവർ രൂപീകരിക്കുമോ എന്നുള്ളതാണ്. ഏതായാലും ലയനം എന്ന രീതിയിലേക്ക് ഉണ്ടാവില്ല എന്ന കാര്യം ഉറപ്പാണ്. കാരണം രണ്ട് സംഘടനകളും രണ്ട് തരത്തിൽ സംഘടനാപരമായും സ്ഥാപനപരമായിട്ടുമൊക്കെ വലിപ്പമുള്ളതാണ്. അതുകൊണ്ട് ലയിക്കുക സാധ്യമല്ല. പക്ഷേ കേരളത്തിലെ EK, AP എന്നീ രണ്ട് തലത്തിലായി തട്ടുകളായി നിൽക്കുന്ന സുന്നികൾ ഒരുമിച്ച് ഒരു രാഷ്ട്രീയ ശക്തിയായും പല വിഷയങ്ങളിലുമൊക്കെ പ്രതികരിക്കത്തക്ക രീതിയിൽ അവർക്ക് ഒരു കോമൺ പ്ലാറ്റ്ഫോം രൂപീകരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സുന്നി ഐക്യത്തെക്കുറിച്ചുള്ള നിലപാട് ഈ AP വിഭാഗം ഇന്ന് പ്രഖ്യാപിക്കും. EK വിഭാഗം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേരിട്ട് തന്നെ റിപ്പോർട്ടർ ടിവിയിലൂടെയും അതുപോലെ തന്നെ സമസ്തയുടെ സമ്മേളനത്തിൽ പ്രമേയമായിട്ടുമൊക്കെ ഇക്കാര്യം സൂചിപ്പിച്ചിട്ടുള്ളതാണ്. അതിൽ AP വിഭാഗത്തിന്റെ അഭിപ്രായം ഇന്ന് അറിയാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ AP വിഭാഗത്തിന്റെ 100-ാം വാർഷിക സമ്മേളനം പ്രഖ്യാപിക്കും. ഒരുപക്ഷെ ആ സമ്മേളനത്തിലേക്ക് ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ക്ഷണിച്ചുകൊണ്ടായിരിക്കാം ഈ സുന്നി ഐക്യം എന്ന് പറയുന്ന ഒരു വലിയ പദ്ധതിക്ക് അല്ലെങ്കിൽ വലിയൊരു രാഷ്ട്രീയ നീക്കത്തിന് AP വിഭാഗം തുടക്കമിടാൻ പോകുന്നത്.
ഓക്കെ, VS രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.